നമ്മളിന്ന് പുതിയൊരു പണിയായിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ തേങ്ങ ഈ ചവറ് സാധനങ്ങളൊക്കെ വാരിയിടാൻ വേണ്ടി ഒരു സ്റ്റോറേജ് റൂം നമ്മൾ പണിയാൻ പോവുകയാണ്. അപ്പം നമ്മൾ കണ്ട ഇവിടെ പണിഞ്ഞു വെച്ചിട്ടുണ്ട് എന്താ. അപ്പോൾ ഇത് കണക്ക് കുറച്ച് പണി ചെയ്തിട്ടുണ്ട് നമ്മൾ. ഇതിൻ്റെ സൈഡ് നമ്മളിത് സ്റ്റോറേജ് ആക്കാൻ വേണ്ടി സൈഡ് മറച്ചെടുക്കണം. 3x1.5 square ട്യൂബും 1x1 പിന്നെ അലൂമിനിയം ഷീറ്റാണ് ഇതിൻ്റെ മുകളിൽ അടിച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് നമ്മൾ ഉണ്ടോ പകുതി ഷീറ്റും പകുതി വെൽഡ് മെഷീൻ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ സ്ട്രക്ചറൊക്കെ അടിച്ച് നിർത്തിയിട്ടുണ്ട്. പിന്നെ മുമ്പ് നമ്മൾ ചെയ്തൊരു വേലി, അതായത് മതിലിന് ഹൈറ്റ് കൂട്ടാൻ വേണ്ടി ചെയ്തു കൊടുത്തതാണ്. ഇതിൻ്റെ വീഡിയോ യൂട്യൂബിൽ കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ നമുക്കൊന്ന് മറച്ചെടുക്കാം. ഇനി ഇത് ഡോറാണ്. ഇപ്പോൾ ഒരു ഭാഗത്ത് ഡോർ കൊടുക്കണം. ഇത് ഈ മൂലഭാഗത്ത് പത്തിരിപ്പ് സൈഡുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഫ്രെയിമിലും അതുപോലെ വെട്ടിയെടുത്തിരിക്കുകയാണ്. ഈ സൈഡിലാണ് നമ്മൾ ഡോർ സെറ്റ് ചെയ്യുന്നത്. ഈ പത്തിരിപ്പ് ഭാഗത്താണ് നമ്മൾ ഒരു കട്ടിങ്സ് എടുത്തിരിക്കുന്നത്. പിന്നെ 2x2 weld മെഷാണ്, നല്ല ഗേജുള്ള വെൽഡ് മെഷാണ് ഉപയോഗിക്കുന്നത്. അതായത് 5x 12 ആ സൈസ് വെൽഡ് മെഷാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് 12 അടിയും ഹൈറ്റ് 5 അടിയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി ഭാഗത്തൊക്കെ നമ്മൾ ലൈനർ ഷീറ്റ് അടിച്ചു കൊടുക്കും. ഒരു 3 അടി ഹൈറ്റിൽ നമ്മൾ ലൈനർ ഷീറ്റ് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ പറമ്പിൽ നിന്നുള്ള തേങ്ങകളും അല്ലെ കൊതുമ്പ് അങ്ങനെയുള്ള സാധനമൊക്കെ വാരിയിടാൻ വേണ്ടിയുള്ളൊരു സ്റ്റോറേജ് ഹൗസാണ്. അപ്പോൾ നമ്മൾ ഡോറും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
പിന്നെ ഓടാമ്പൽ വയ്ക്കുമ്പോൾ നമ്മൾ ഈ ഒരു മതിലിനകത്ത് ഈ ഒരു മെത്തേഡ് കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ എല്ലാവരും ഹോളടിച്ച് വയ്ക്കത്തേ ഉള്ളൂ. നമ്മൾ ആ ഭാഗത്തൊരു ബുഷും കൂടി ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മതിലിൽ നിന്ന് നമ്മൾ ഈ ഓടാമ്പൽ ഇങ്ങനെ ഇടുമ്പം അവിടെ പൊളിഞ്ഞു പോകത്തില്ല കണ്ടോ. അപ്പോൾ ഇതുപോലെ ബുഷടിച്ച് കയറ്റി വെച്ച് കൊടുത്താൽ കുറച്ച് സ്ട്രോങ് ആയിരിക്കും. പിന്നെ ഇതാണ് നമ്മൾ ഒരു സ്പെഷ്യൽ ഐറ്റം. അത് തേങ്ങയൊക്കെ ഇടാൻ വേണ്ടിയുള്ളൊരു ക്യാബിനാണ്, ഒരു കൊട്ട. അപ്പോൾ ഇത് ഒന്നുക്കൊന്ന് ഫ്രെയിമിൽ നമ്മൾ ഈ 2ക്ക് 2-ന്റെ വെൽഡ് മെഷ് ഗേജുള്ള വെൽഡ് മെഷ് വെച്ച് സൈഡ് മറച്ചെടുക്കുകയാണ്. പിന്നെ ഇതിന്റെ അകം സൈഡ് ഇതുപോലാണ് ഇരിക്കുന്നത്, എനർ ഷീറ്റും. പിന്നെ സൈഡിൽ ഒരു ഭാഗത്ത് നമ്മൾ വേലി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് കുറച്ച് ഭാഗത്ത് നമുക്ക് ഷീറ്റ് അടിച്ച് കൊടുക്കേണ്ടി വരും. ഇവിടെയൊക്കെ നല്ല കട്ട് ചെയ്ത് കയറ്റേണ്ട കുറച്ച് ഭാഗങ്ങളാണ് ഇവിടെയൊക്കെ. ഈ മതിൽ വരുന്ന സൈഡായതുകൊണ്ട് ഈ പത്തിരിപ്പ് ഭാഗത്തൊക്കെ നമ്മൾ ഇങ്ങനെ ഷീറ്റൊക്കെ ഇതുപോലെ വെട്ടി കയറ്റിയെടുക്കണം. ഗ്യാപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ വെട്ടി കയറ്റി എടുത്തിരിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മൾ തേങ്ങ ഇടുന്ന കൊട്ട. അപ്പോൾ ഇതിന്റെ അടിയിൽ 2ക്ക് 2 വെൽഡ് മെഷ് വെച്ച് ഇനി സൈഡിൽ ഇതിന്റെ നീളം വരുന്നത് 7 അടി, 7 അടി 3 അടി വീതിക്കാണ്. നമ്മൾ കൊട്ടയുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ സൈഡും കൂടി കണ്ട് ഇതിനൊക്കെ ഒരു അറതിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പണിയെല്ലാം കഴിഞ്ഞപ്പം രാത്രിയായി. രാത്രി ഷൂട്ട് ചെയ്ത സംഭവങ്ങളാണിത്.